പരിശുദ്ധ റമദാനിലെ ഇരുപത്തിയേഴാം രാവിന്റെ നിറവിലാണ് ഇപ്പോൾ വിശ്വാസികൾ. ഇന്നത്തെ ഇഫ്താറിന് ശേഷം നേരം പുലരുവോളം മസ്ജിദുകളിലും വീടുകളിലും പ്രാർത്ഥനാ ചടങ്ങുകൾ ഉണ്ടാകും. കോഴിക്കോട് കുറ്റിച്ചിറ പള്ളിക്ക് സമീപത്തുനിന്ന് ദീപക് ധർമ്മടം ചില വിശദാംശങ്ങളുമായി ചേരുന്നു. Deepak, good morning. ആ ദീപക്, എന്തൊക്കെയാണ് കുറ്റിച്ചിറ പള്ളിക്ക് സമീപത്ത് നിൽക്കുമ്പോൾ തോന്നുന്ന കാര്യങ്ങൾ പറയൂ.
Very good morning S K N. S K N, പരിശുദ്ധ റമദാന്റെ ഏറ്റവും പുണ്യമായ ലൈലത്തുൽ ഖദർ ഇരുപത്തിയേഴാം രാവിൻ്റെ ദിവസമാണ് ഇന്ന് രാത്രി. ഇപ്പോൾ പള്ളി അടഞ്ഞു കിടക്കുന്നു, പക്ഷേ വൈകിട്ടാവുമ്പോഴേക്കും കുറ്റിച്ചിറ പള്ളിയുടെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. രാജേഷ് വെള്ളരി കൊണ്ടൊന്ന് പാൻ ചെയ്താൽ ചരിത്രമുറങ്ങുന്ന പൗരാണികമായ കൊച്ചി കുറ്റിച്ചിറ മിസ്കാൽ പള്ളിയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. എസ് കെ എൻ, ഏറ്റവും പ്രധാനപ്പെട്ട ലൈലത്തുൽ ഖദർ ദിവസമാണ്. അതായത് ഈ Ramadan മാസത്തിലെ അവസാനത്തെ ഒറ്റ ദിനത്തിലാണ് ഖുറാൻ അവതീർണമായതെന്നതാണ് വിശ്വാസം. അതിൻ്റെ ഭാഗമായാണ് ഈ ലൈലത്തുൽ ഖദർ ഇരുപത്തിയേഴാം രാവ് ആചരിക്കുന്നത്. വിശ്വാസികൾക്ക് ഇരുപത്തിയാറ് പുണ്യദിനം പിന്നിട്ട് ഇരുപത്തിയേഴിലേക്ക് എത്തുമ്പോൾ അത് പ്രാർത്ഥനയുടേത് മാത്രമാണ്. അതായത് ഉപവാസത്തിൻ്റെ പകൽ പിന്നിട്ട് വൈകിട്ട് മൂവന്തിയോടെ മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നു. മഗരി മഗ്‌രിബ് നമസ്കാരത്തോടുകൂടി നോമ്പ് തുറന്ന് പിന്നെ ഇശാൻ നമസ്കാരം, അത് കഴിഞ്ഞ് തറാവി നമസ്കാരം, ഇന്ന് വിശേഷാൽ നമസ്കാരം രാത്രി മുഴുവൻ നടക്കും. നമുക്ക് കാണാം ഇതാ വിത്ർ നമസ്കാരം. വിത്ർ നമസ്കാരത്തിൻ്റെ പതിനൊന്ന് റക്കാത്ത്, റക്കാത്ത് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് സെറ്റ് നമസ്കാരം രാത്രിയിൽ നടത്തും. അതായത് പൂർണ്ണമായും ഈ പടച്ച തമ്പുരാന് അല്ലെങ്കിൽ ദൈവത്തിന് മുൻപിൽ, അള്ളാഹുവിന് മുൻപിൽ സമർപ്പിക്കുന്ന ദിവസം എന്നുള്ളതാണ് വിശ്വാസം. ഈ ദിവസത്തിൽ സക്കാത്ത് കൊടുത്താൽ അത് വലിയ പുണ്യം കിട്ടുന്നതാണെന്ന വിശ്വാസമുണ്ട്. കാരണം എസ് കെ എൻ അറിയാവുന്നതാണ്, ഈ നോമ്പുകാലത്ത് ഒരാത്മനവീകരണമുണ്ട്. ഒപ്പം തന്നെ കരുതലിൻ്റെ ചേർത്ത് പിടിക്കലിൻ്റെ സന്ദേശമാണ് ഈ നോമ്പുകാലം. സക്കാത്ത് കൊടുത്ത് ഉള്ളവൻ ഇല്ലാത്തവനെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്നതിൻ്റെ ഒരു പുണ്യകർമ്മം നടക്കുന്ന സമയം കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ലൈലത്തുൽ ഖദർ ഇന്നത്തെ ദിവസം ഈ ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യമായ ദിനമാണ്. ശ്രേഷ്ഠമായ ഇരുപത്തിയേഴാം രാവിലേക്ക് ഇന്ന് കടക്കുകയാണ് S K N.
Okay, thank you. Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്.